ആ പെൺകുട്ടി എവിടെ വെച്ചാണ് നീ പരിചയപ്പെട്ടത് അത് പ്രേമാണത്ര കല്യാണം എന്ന് പറയുന്ന ആയുഷ്കാലത്തേക്ക് വേണ്ടുന്ന ഒരു ബന്ധമല്ലേ ആ പെൺകുട്ടി ആരാണ് അവളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ് ഇതല്ലോ ചോദിച്ചാണ് സമാധാനം പറയാറിഞ്ഞിട്ട് തോന്നി എടാ നീ ഒരു പോലീസ് ഉദ്യോഗസ്ഥനല്ലേ നിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവത്തെ പറ്റി ഒരു അന്വേഷണ ബുദ്ധി ഇല്ലാത്ത നീ പോലീസുകാരനടാ ചായം കൊണ്ടുവന്നപ്പോ സാറിന്റെ പൊടി പോലും കാണാനില്ല എന്താ സാറേ എന്നോട് പോലും ഒരു വാക്ക് പറയാതെ അവിടെ വെച്ച് പറഞ്ഞാൽ ശരിയാവില്ലെന്ന് തോന്നി അതിരിക്കട്ടെ ഈ ഇടപാടി തനിക്ക് എത്ര രൂപ കിട്ടും രൂപയോ അതേടോ എന്നെ എന്റെ അനന്തരവിനെയും ചതിക്കുന്നതിന് തന്റെ റേറ്റ് എത്രയാണോ ഞാൻ ചോദിച്ചത് ചതിക്കാനോ സാറേ ഗോപാലകൃഷ്ണൻ പഠിക്കലേ ഇന്നുവരെ വരെ ആരെയും ചതിച്ചിട്ടില്ല ദൈവം എന്ന് പറയുന്ന ഒരാൾ മുകളിലുണ്ട് അതുകൊണ്ട് ഞാനും എന്റെ അനന്തരം രക്ഷമോ ഞാൻ നിന്നെ ഏതെങ്കിലും രീതിയിൽ ചതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ഈ വിവാഹം നടന്നാൽ എനിക്ക് എന്താ ഗുണമെന്നുള്ള ആരെയെങ്കിലും ചതിച്ച് എന്തെങ്കിലും നേടണമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല സാർ ഗോപാലകൃഷ്ണൻ എന്റെ പൂങ്കിനാവിലെ മനശാസ്ത്രജ്ഞനോട് ചോദിക്കൂ എന്ന പങ്ക്തി കൈകാര്യം ചെയ്യുന്ന ഡോക്ടർ ശിവരാജനെ അറിയാം കേട്ടിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ക്ലിനിക്കിലെ ഒരു നിത്യ സന്ദർശകനാ ഞാൻ നിനക്ക് കെട്ടാൻ വേണ്ടി ഇന്ന് ഞാൻ പോയി കണ്ട പെൺകുട്ടി ഉണ്ടല്ലോ മീരാ ആദ്യത്തെ കാഴ്ചയെ തന്നെ നിന്നെ വീഴ്ത്തിക്കളഞ്ഞു എന്ന് നീ പറയുന്ന പെണ്ണ് അവൾ രണ്ടു മാസത്തോളം ഡോക്ടർ ശിവരാജന്റെ ക്ലിനിക്കിൽ കിടന്നിട്ടുണ്ട് എന്തിനാണെന്ന് അറിയാവോ ഭ്രാന്തിന് ചികിത്സിക്ക ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് അതൊരു പിക്യൂലിയർ ആൻഡ് സിവിയർ കേസ് ഓഫ് മെന്റൽ ഡിപ്രഷൻ ആണെന്നാണ് ഇല്ല ഇല്ല സാർ സാറിന് ചിലപ്പോ ആളൊക്കെ നോ എനിക്ക് വ്യക്തമായിട്ടറിയാം എത്രയോ തവണ ഞാൻ അവളെ അവിടെ വെച്ച് കണ്ടിട്ടുണ്ട് പ്രേമിക്കാനും കല്യാണം കഴിക്കാനും നീ കണ്ടുവച്ച പെണ്ണു കൊള്ളാം എത്ര തവണ ഒരു കാര്യം പറയാനുണ്ട് ഞാൻ നിങ്ങളീ വീട്ടിൽ നടക്കാൻ ശ്രമിച്ചു എന്നുള്ളത് ശരിയാ ഞാൻ മനസ്സാക്ഷി ഇല്ലാത്തവനാണെന്ന് നിങ്ങൾ പറഞ്ഞേക്കാം പക്ഷെ ഞാനുണ്ടല്ലോ ഇതുവരെ ആദ്യം വഞ്ചിച്ചിട്ടില്ല ഞാൻ ആയിരക്കണക്കിന് രൂപ എടുക്കാനുള്ള കുഞ്ഞിക്കണ്ണമാര് പോലും ഞാൻ ചെവണെന്ന് പറഞ്ഞിട്ടില്ല പക്ഷെ നിങ്ങള് കാരണം ഞാൻ എന്ത് വഞ്ചകനും ചെവിനുമായി കല്യാണം നടത്തി കാശുണ്ടാക്കാൻ നടക്കുന്ന ബ്രോക്കർമാരുണ്ടല്ലോ അവന്മാരോട് പോലും ഇങ്ങനെ പെരുമാറരുത് നിങ്ങളുടെ മകള് റാന്തി ചികിത്സിക്കാൻ ഒരു ക്ലിനിക്കിൽ കടന്നിട്ടില്ലേ ശിവരാജൻ എന്ന് പറയുന്ന ഒരു ഡോക്ടർ അല്ലേ അവളെ നോക്കിയിരുന്നത് എന്തിനാ നിങ്ങൾ ദിവസം ദൈവത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കുന്നത് മോൾക്ക് ഭ്രാന്താണെന്നുള്ള കാര്യം ഒളിച്ചു വെച്ച് അവളെ വല്ല നിരപരാധികളുടെ തലയെ കെട്ടിവെക്കാനോ മറ്റുള്ളവന്റെ ജീവിതം കൊണ്ടല്ല നിങ്ങളുടെ മോളുടെ ഭ്രാന്ത് മാറ്റത് അയാള് അമ്മ കഴക്ക് പറഞ്ഞോ ഒന്നുമില്ല ഒന്നുമില്ലാതെ അമ്മ എങ്ങനെയാ കരയുന്നത് ഞാൻ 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 ഇങ്ങനെ ഓരോന്ന് ഓർത്തുപോയി അമ്മ വരൂ ശരി അമ്മേ എന്നോട് പറഞ്ഞതിരിക്കട്ടെ അങ്ങനെയൊന്നും എന്റെ മോളോട് സംസാരിക്കരുത് അവക്കത് എന്നെ പോലെ മനസ്സിലിട്ട് ഒതുക്കാൻ കഴിയില്ല അതുകൊണ്ടാ ആരെയും ചതിക്കണമെന്ന് വിചാരിച്ചിട്ടല്ല സന്ദർഭം വന്നാൽ പറയുമായിരുന്നു അല്ലാതെ എന്റെ മോളൊരു രോഗിയായിരുന്നെന്ന് വിളിച്ചു പറഞ്ഞ് അടക്കാൻ പറ്റുമോ എന്റെ മോളെ ആരുടെയും തലയെ കെട്ടിവെക്കാൻ ഞാൻ നോക്കിയിട്ടില്ല അവളൊരു ഭ്രാന്തി ആയിരുന്നെന്ന് മോനന്റെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോ എനിക്കെന്ത് മിഞ്ചുപൊട്ടെന്നു കൂടെ തോന്നി ശരിയാ അവളൊരു രോഗിയായിരുന്നു മോൻ അറിയോ എട്ടു മാസങ്ങൾക്ക് മുമ്പ് മീരയുടെ കല്യാണം നിശ്ചയിച്ചതായിരുന്നു ഈ വീടിന്റെ മുറ്റത്ത് ഒരു പന്തലി ഉയർന്നു എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി തലേന്ന് രാത്രി പന്തലി മുഴുവൻ ലൈറ്റ് കത്തിക്കാൻ വേണ്ടി മീരയുടെ അച്ഛൻ എവിടുന്ന് കൊണ്ടുവന്ന മെഷീൻ കേടായി സ്വിച്ച് ഓഫ് ചെയ്തിട്ട് അച്ഛനത് നന്നാക്കുവായിരുന്നു ദീപയുടെ ഉടുപ്പി സ്ത്രീട നീരെ സ്വിച്ചിട്ടു പിന്റെ മൂക്ക് അറിയില്ലായിരുന്നു പിൻവസ്തി മുറ്റത്ത് ഷോക്കേറ്റ് അവളുടെ അച്ഛൻ മരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ആളുകളുടെ നിലവിനെ ബഹളം കേട്ട അപ്പോഴേക്കും അപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു അവന് കാരണം അവിടെ അച്ഛൻ മരിച്ചതെന്ന് അറിഞ്ഞപ്പോ അവൾ കരഞ്ഞില്ല ഒന്നും ഇണ്ടിയില്ല അവിടെ മനസ്സിന്റെ സമനിലാകത്തെയിരുന്നു ഒരു മനോരോഗ്യ കെട്ടാൻ ചെറുക്കന്റെ വീട്ടുകാർ പിന്നീട് തയ്യാറായില്ല ഇപ്പൊ കുരു കുഴപ്പമില്ല പക്ഷെ ഒരു പേര് കിടന്നുമില്ലേ ഈ വീട്ടിൽ ഓരോ മുറിയിലും അവളുടെ അച്ഛനുണ്ടെന്നാണ് അവള് പറയാറ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ മനസ്സോരാത്തുള്ള കണ്ട മനേ പോയില്ലേ വേണ്ട ഇരുന്നോളൂ ഞാൻ വീട്ടിലൊന്ന് പോവാ ഞങ്ങൾക്ക് താമസിക്കാനാണ് വീട് വീടൊഴിപ്പിക്കുന്നതെന്ന് ഞാൻ ചുമ്മാ നുണ പറഞ്ഞതാ വിൽപ്പന ആയിരുന്നു എന്റെ ഉദ്ദേശം എന്റെ പ്രശ്നങ്ങള് ഞാൻ ഇവിടെ ആരെയും അറിയിച്ചില്ലെന്നേ ഉള്ളൂ കടത്തിൽ മുങ്ങി എല്ലാം നശിക്കുന്നതിന് മുമ്പ് ഒരവസാന ശ്രമം നടത്താൻ ഞാൻ ഇങ്ങോട്ട് പോന്നതാ ഇപ്പോ ഞാനതൊരു പ്രശ്നമാക്കുന്നില്ല ഇതുവരെ നുണ പറഞ്ഞ പോലെ അല്ല സത്യമാണ് കേട്ടോ അച്ഛനുള്ളപ്പൊ തന്നെ കൊറേ കടങ്ങൾ ഉണ്ടായിരുന്നു എനിക്കതൊന്നും വീട്ടാനൊത്തില്ല ശ്രമിക്കാഞ്ഞിട്ടല്ല നടന്നില്ല രണ്ട് സഹോദരിമാരുടെ കല്യാണം നടത്തി അച്ഛനില്ലല്ലോ എന്നൊരു തോന്നൽ അവർക്കുണ്ടാകരുതെന്ന് കരുതി വലിയ ആർഭാടത്തോടെ തന്നെ നടത്തി കൊറച്ചു ദൂരെ അഭിമാനം കൂടി ഉണ്ടായിരുന്നു എന്ന് കുട്ടിക്കുളു ഞാൻ ചെറിയൊരു പ്രശ്നത്തിലാ പ്രശ്നത്തിലെ മറ്റു പരിചയക്കാരും ഇല്ല ശല്യപ്പെടുത്തലാണെന്ന് അറിയാം അമ്മയും പെങ്ങളും ഉണ്ട് കാറില് ഇവരെ കൊണ്ട് എവിടെ എനിക്കും അതറിയില്ല അതാ എന്റെ പ്രശ്നം അച്ഛൻ മരിച്ചതിന് ശേഷം എനിക്കിതൊരു അമ്മയ്ക്ക് ഒരു മനസമാധാനവും കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്താ പറ്റിട്ടില്ല ഒരു തറവാടിന്റെ വേര് പീട് എടുത്തു ഞാൻ എന്റെ വീട് പോയി കടക്കാരെല്ലാം കൊണ്ടുപോയി ഇവിടെ വാടകയ്ക്ക് കൊടുത്തിരുന്ന വീട് ഒഴിപ്പിക്കാൻ എനിക്ക് പറ്റില്ല അത് ആ കുടുംബത്തെ കൂടെ കണ്ണീര് കുടിപ്പിക്കലാവും നീ എനിക്ക് വാടകയ്ക്ക് ഒരു വീട് ഏർപ്പാട് ചെയ്തു തരണം പക്വത എത്തുന്നതിന് മുമ്പ് ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രശ്നങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നു അതിന്റെ പ്രാരാബ്ധങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ ഞാൻ മനസ്സിലാക്കി വരുമ്പോഴേക്ക് വൈകിപ്പോയി അമ്മ ഇറങ്ങിയ ഒരു എൻ്റെ വിടാൻ അകത്തോട്ടിരിക്കാം അമ്മയ്ക്ക് മനസ്സിലേ രാജേന്ദ്രൻ അകത്തേന്നിരുന്നോളൂ ഉപചാരവാക്കായിട്ട് പറയല്ലേ സിൻസിയർ ആയിട്ടുള്ള ഒരു സുഹൃത്ത് ഇത്തരം സന്ദർഭങ്ങളിൽ വേണമല്ലോ ഒരാളെ ആശ്വസിപ്പിക്കാൻ വാടക വീട് എപ്പ കിട്ടും എന്നോർത്ത് വിഷമിക്കണ്ട ഞാനിവിടെ തനിച്ചാണെന്ന് അറിയാലോ അമ്മേ അമ്മേ നിങ്ങൾ വന്നോ അവര് വീടൊഴിഞ്ഞു പോയി നിങ്ങൾക്ക് വരാൻ വേണ്ടി താക്കോലിനെ ഏൽപ്പിച്ചിരിക്കും എന്നോട് പറഞ്ഞിട്ടില്ല കിട്ടി എന്നെ കൊണ്ടുള്ള ശല്യം തീർന്നല്ലോ അല്ലേ പറ്റൂ ആ വീടുമായിട്ടുള്ള ബന്ധം അത്ര പെട്ടെന്ന് മീരക്ക് ഉപേക്ഷിക്കാൻ പറ്റുമോ ആ വീട്ടിലെ ഓരോ മുറിയിലും മീരയുടെ അച്ഛനുള്ളതായി മീര വിചാരിക്കാറല്ലേ അതൊക്കെ വെറുതെ ഉള്ള തോന്നലുകളല്ലേ അല്ല ആ വീടിനോട് എന്നേക്കാൾ കൂടുതൽ അടുപ്പം മീരയ്ക്കുണ്ട് നിങ്ങൾ ഒരിക്കലും ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകരുത് എന്ന് പറയാനാണ് ഞാൻ വന്നത് ഇതൊരു അപേക്ഷയായിട്ട് കരുതിക്കൊള്ളു നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണ്ടേ പ്രശ്നങ്ങളോ എന്ത് പ്രശ്നങ്ങൾ എന്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നു കടങ്ങളൊക്കെ വേടി ഇനി ആദ്യം മുതൽ തുടങ്ങണം തറവാട് ജപ്തി ചെയ്ത് കഴിഞ്ഞപ്പോ കുറച്ച് രൂപ കിട്ടി അതുകൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ബിസിനസ് അന്നും സാരമില്ല ഓരോ സാഹചര്യങ്ങളാണ് മനുഷ്യരെ തമ്മിൽ അകറ്റുന്നതും അടുപ്പിക്കുന്നതെല്ലാം ഞാനൊരു കാര്യം ചോദിച്ചാൽ മീരയ്ക്ക് എന്നോട് ദേഷ്യം തോന്നുന്നു എന്താണ് നമുക്ക് രണ്ടു കൂട്ടർക്കും തലചയിക്കാൻ ഒരീടെ ആവശ്യമാണ് പരസ്പരം എല്ലാം അറിയാവുന്ന നിലയ്ക്ക് നമുക്കൊരു പുതിയ തീരുമാനം എടുത്തുകൂടെ എന്റെ അമ്മ അനിയത്തി മീരയുടെ അമ്മ മോനു ദീപമോൾ ഞാനും മീരയും നമുക്കൊരുമിച്ച് ഒരു വീട്ടിൽ താമസിച്ചൂടെ ജീവിതം അവസാനിക്കുകയല്ല ആരംഭിക്കുകയാണ് വർഷങ്ങൾ എത്രയോ ബാക്കിയുണ്ട് ഈ വീട് ഇനി എന്റേതോ മീരയുടേതോ അല്ല നമ്മുടേതാണ്